പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല, സി പി എമ്മിനെപൂട്ടിയേ അടങ്ങൂ, അപ്പീലുമായി മുന്നോട്ട്, ഏതറ്റം വരെയും പോകുമെന്ന് തന്നെയാണ് മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയ്ക്ക് പറയാനുള്ളത്. നവീൻ ബാബുവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി തള്ളിയതിന് പിന്നാലെ പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അപ്പീലുമായി മുന്നോട്ട് പോകുമെന്നും നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ തൃപ്തിയില്ല, കേസുമായി ഏതറ്റം വരെയും മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മഞ്ജുഷ പറഞ്ഞു. എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ തൃപ്തിയില്ലാത്തതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഞങ്ങളുടെ ഭാഗം കോടതി വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്നതിന്റെ തെളിവാണ് ഈ വിധിയെന്ന് മഞ്ജുഷ പറഞ്ഞു. മരണവുമായി ബന്ധപ്പെട്ട സംശയങ്ങളെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേസുമായി ഏതറ്റം വരെയും മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മഞ്ജുഷ പറഞ്ഞു. ഉത്തരവ് തൃപ്തികരമല്ലെന്ന് നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബു പറഞ്ഞു. അപ്പീലുമായി മുന്നോട്ട് പോകുമെന്ന് അദ്ദേഹവും പറഞ്ഞു. ഏതായാലും എ ഡി എമ്മിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ഇല്ല എന്ന ഭാര്യയുടെ ഹർജി തീർപ്പാക്കിയതിന് പിന്നാലെ നവീൻ ബാബുവിന്റെ കുടുംബം രംഗത്ത് വന്നിരിക്കുകയാണ്. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ഇല്ല, കൊലപാതകമാണോ എന്നതടക്കം കുടുംബം ഉന്നയിക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. സി ബി ഐ അന്വേഷണം വേണമെന്ന നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ ഹർജി തീർപ്പാക്കി നവീൻ ബാബു കേസിൽ ഡി ഐ ജി മേൽനോട്ടം വഹിക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് കോടതി. കൊലപാതകമാണോ എന്നതടക്കം കുടുംബത്തിന്റെ ആക്ഷേപങ്ങൾ പരിഗണിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. നവീൻ ബാബുവിന്റേത് കൊലപാതകമാണെന്നതടക്കം സംശയിക്കുന്നതിനാൽ സി ബി ഐ അന്വേഷണം അനിവാര്യമാണെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. എന്നാൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം ശരിയായ രീതിയിലാണെന്നും അതിനാൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്നുമാണ് സർക്കാർ നിലപാട്. ഹർജിയിൽ ആരോപണങ്ങൾ മാത്രമാണ് ഉയർത്തുന്നതെന്നും വസ്തുതകളൊന്നും ഹാജരാക്കിയിട്ടില്ലെന്നും സംസ്ഥാന സർക്കാർ വാദിച്ചിരുന്നു. കോടതി നിർദ്ദേശിച്ചാൽ അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സി ബി ഐ നിലപാട് അറിയിച്ചിരുന്നു.